നമ്മൾ ഉണ്ടാക്കുന്ന സ്റ്റൈല് ഒന്നങ്ങ് മാറ്റി പിടിച്ചാല് രാവിലേക്കും ഉച്ചക്കത്തേക്കും രാത്രിത്തേക്കും ഇത് തന്നെ മതിയാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ച് മത്തി കഴുകി ക്ലീൻ ആക്കി വരഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നേരിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ പാനിലേക്ക് കുറച്ച് കറിവേപ്പിലേക്കിട്ട് ഈ മത്തി ഒന്ന് പൊരിച്ചെടുക്കാം. രണ്ട് സൈഡും സെറ്റ് ആകുമ്പോൾ അത് മാറ്റിയിട്ട് അതേ പാനിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവയിട്ട് പൊട്ടി വരുമ്പോൾ ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും 2-3 പച്ചമുളകും ഇട്ട് ഒന്നങ്ങ് വഴറ്റിയിട്ട് ഒരു 10 ചെറിയുള്ളി നീളത്തിൽ കീറിയതും ചെറിയൊരു സവാള കൊത്തിയരിഞ്ഞതും ഇത്തിരി കറിവേപ്പിലയും കൂടിയിട്ട് നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കണം. ഇടയിൽ ഉപ്പിട്ട് വഴറ്റാൻ മറക്കണ്ട. വഴന്നു വരുമ്പോൾ ഒരു തക്കാളി ചെറുതായി ചോപ്പ് ചെയ്തത് ഇട്ട് വീണ്ടും നന്നായി റോസ്റ്റ് ചെയ്തെടുത്തിട്ട് ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയിട്ട് പൊടികളുടെ പച്ചമണം മാറുമ്പോൾ കുറച്ച് കുടംപുളി വെള്ളത്തിലിട്ട് വച്ചാറുന്നതും കൂടി ചേർത്ത് വീണ്ടും ലോ ഫ്ലെയിമിലിട്ട് എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ വഴറ്റിയെടുക്കാം. എണ്ണ തെളിഞ്ഞു വന്നാൽ ചെറിയൊരു ഗ്രേവി ടൈപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നല്ല കട്ടി തേങ്ങാപ്പാൽ ഒരു കപ്പിന്റെ അടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരുപാട് തിളയ്ക്കൊന്നും വേണ്ട, നേരിട്ട് നമ്മുടെ മത്തി ഇതിലേക്കിട്ട് ആ മസാലയൊക്കെ നമ്മുടെ മത്തിയിലേക്ക് അങ്ങ് ആക്കി കൊടുത്താൽ ഫ്ലെയിം ഓഫ് ആക്കാം. ചപ്പാത്തി, പൊറോട്ട, ചോറ് എല്ലാത്തിൻ്റെയും കൂടെ സൈഡായിട്ട് പൊക്കോളൂ കേട്ടോ. ടേസ്റ്റ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്.